മർച്ചന്റ് അസോസിയേഷൻ അംഗങ്ങളായ വ്യാപാരികൾക്കായി ജി എസ് ടി പ്രാക്ടീഷണർ സേതുരാജിന്റെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരിയിൽ പ്രത്യേക ക്ലാസ് സംഘടിപ്പിച്ചു. വാടകയിൽ പതിനെട്ട് ശതമാനം ജി എസ് ടി ഏർപ്പെടുത്തിയതിന്റെ പശ്ചാത്തലത്തിൽ വ്യാപാരികൾ നേരിടുന്ന സംശയങ്ങൾക്ക് വിശദീകരണം നൽകുകയായിരുന്നു ക്ലാസിന്റെ ലക്ഷ്യം. അതേസമയം, അഖില കേരള പെയിന്റ് ഡീലേഴ്സ് അസോസിയേഷന്റെ ജില്ലാ സെക്രട്ടറിയായി നിയമിതനായ മർച്ചന്റ്സ് അസോസിയേഷൻ വടക്കാഞ്ചേരി യൂണിറ്റ് ട്രഷറർ അബ്ദുൽ സലാമിനെയും, വനിതാ വിംഗ് ജില്ലാ ട്രഷററായി നിയമിതയായ ആലീസ് തങ്കച്ചനെയും, വനിതാ വിംഗ് വടക്കാഞ്ചേരി നിയോജകമണ്ഡലം ചെയർപേഴ്സണായി നിയമിതയായ ബിന്ദു വർഗീസിനെയും യോഗത്തിൽ ആദരിച്ചു. അസോസിയേഷൻ വടക്കാഞ്ചേരി യൂണിറ്റ് പ്രസിഡന്റ് അജിത് മല്ലയ്യ യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. Association general secretary P N Gokulan സ്വാഗതം പറഞ്ഞു. യോഗത്തിൽ അബ്ദുൽ ഗഫൂർ, അബൂബക്കർ, വർഗീസ്, പ്രശാന്ത് മല്ലയ്യ, ധനഞ്ജയൻ, സുനിൽ, അസീസ്, ആദം, ഉണ്ണി, സഫാറലാഹ്, എൽദോ എന്നിവർ പ്രസംഗിച്ചു. ട്രഷറർ അബ്ദുൽ സലാം പി പി നന്ദി പറഞ്ഞു.
കാരണം എനിക്കറിയാം, ഇപ്പൊ ആലീസിനറിയാം, നിയോജകമണ്ഡല രീതിയിൽ പ്രവർത്തനം കാഴ്ചവെക്കുമ്പം പ്രവർത്തന റിപ്പോർട്ട് വരുന്നുണ്ടെങ്കിൽ നമ്മളെ സംബന്ധിച്ച് രണ്ട് കൊല്ലത്തിന്റെ ഉള്ളിൽ എഴുപതും എൺപതും നൂറും കാര്യങ്ങളാണ്. ഇപ്പൊ നമ്മളെ സംബന്ധിച്ച് ഇപ്പൊ മെയ് മാസം കഴിഞ്ഞ് June, July, August, September, October, November, ആറ് മാസം ആവുന്നേ ഉള്ളൂ. അതിന്റെ ഇടയിൽ മുപ്പത്തി ചില പ്രവർത്തനം നമ്മൾ നടത്തി കഴിഞ്ഞു. എന്ന് പറഞ്ഞാൽ ഒരു മാസം അഞ്ച് പ്ര- അഞ്ച് പരിപാടികൾ നമ്മളിവിടെ നടത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ പ്രവർത്തനത്തിന്റെ മികവും ഒപ്പം തന്നെ ഇവരുടെ പ്രവർത്തനത്തിന്റെ മികവുമാണ് ആൾക്കാരെ തെരഞ്ഞെടുക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ നമ്മൾ പ്രവർത്തിക്കണം. യൂണിറ്റിലും അവരുടെ മികവ് ഇവിടെ കാണിക്കാവുന്ന രീതിയിൽ നിങ്ങൾ യൂണിറ്റിനെ ഏതൊക്കെ തരത്തിൽ ഉയർത്താൻ പറ്റുമോ അത് നിങ്ങൾ ചെയ്യണം. തിരിച്ച് ഞങ്ങളും നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നതാണ്. സലാമിനെ സംബന്ധിച്ച് ഏറെ പറയേണ്ട കാര്യമില്ല. കാരണം അത് ഒരുപാട് വർഷം പല സംഘടനയിൽ കൂടെ തഴക്കവും പഴക്കവും വന്ന വ്യക്തിയാണ് അദ്ദേഹം. തീർച്ചയായും പെയിന്റ് ഡീലേഴ്സ് അസോസിയേഷനും സംസ്ഥാന എക്സിക്യൂട്ടീവിലും അദ്ദേഹത്തിന് ആ, മികവ് കാണിക്കാൻ കിട്ടുന്നൊരു അവസരമാണ്. ഒട്ടേറെ കാര്യങ്ങൾ അദ്ദേഹം ഈ ഡീലേഴ്സിന് വേണ്ടി ചെയ്യും എന്നുള്ളതിൽ ഒരു സംശയമില്ല. കാരണം അദ്ദേഹത്തിന് അതിനുള്ള കഴിവുണ്ട്. പിന്നെ അദ്ദേഹത്തിന്.